ഹരി ഓം. ഇന്ന് ശ്രീമന്നാരായണീയം 47-ാം ദശകം ഉലൂഖലബന്ധനം വർണ്ണിക്കാം. 1 മുതൽ 10 വരെയുള്ള ശ്ലോകങ്ങൾ വായിക്കാം. ഏകദാ ദധിവിമാഥകാരിണീം മാതരം സമുപസേതിവാൻ ഭവാൻ സ്തന്യലോലുപതയാ നിവാരയൻ അംഗമേത്യ പപിവാൻ പയോധരൗ. അർത്ഥം: ഏകദാ ഭവാൻ ഒരു ദിവസം അവിടുന്ന് ദധിവിമാഥകാരിണീം മാതരം സമുപസേതിവാൻ തൈർ കടഞ്ഞുകൊണ്ടിരിക്കുന്ന അമ്മയുടെ അടുക്കൽ ചെന്ന് സ്തന്യലോലുപതയാ നിവാരയൻ മുല കുടിക്കാനുള്ള ആഗ്രഹം നിമിത്തം തൈര് കടയുന്നത് തടഞ്ഞ് അംഗമേത്യ പയോധരൗ പപിവാൻ മടിയിൽ കയറിയിരുന്ന് മുല കുടിച്ചു തുടങ്ങി. രണ്ടാമത്തെ ശ്ലോകം. അർദ്ധപീതകുചകുഡ്മളേ ത്വയി സ്നിഗ്ധഹാസമധുരാനനാംബുജേ ദുഗ്ധമീശ ദഹനേ പരിശ്രുതം ധർത്തുമാശു ജനനീ ജഗാമതേ. അർത്ഥം: ത്വയി നിന്തിരുവടിയുടെ അർദ്ധപീത കുചകുട്മളേ മുലകുടി പകുതിയായി സ്നിഗ്ധഹാസ മധുരാനനാംബുജേ മുഖാംബുജത്തിൽ നറുപുഞ്ചിരി തെളിഞ്ഞു വരവേ ഈശ ഭഗവാനെ തേ ജനനി അവിടുത്തെ അമ്മ ദഹനേ പരിശ്രുതം ദുഗ്ധം ധർത്തും ആശുജഗാമ അടുപ്പത്ത് തികന്നു പോകുന്ന പാൽ ഇറക്കി വയ്ക്കുവാൻ പെട്ടെന്ന് പോയി. മൂന്നാമത്തെ ശ്ലോകം. സാമി പീതരസഭംഗസംഗതക്രോധഭാര പരിഭൂതചേതസാ മന്ഥദണ്ഡമുപഗൃഹ്യ പാടിതം ഹന്തദേവ ദധിഭാജനം ത്വയാ. അർത്ഥം: ദേവ അല്ലയോ ഭഗവാനെ, സാമിപീതരസഭംഗസംഗത ക്രോധഭാര പരിഭൂതചേതസ പകുതി കുടിച്ച രസം മുറിഞ്ഞതുകൊണ്ട് ഉണ്ടായ കോപാവേശം മുഴുത്ത ത്വയാ അങ്ങയാൽ മന്ഥദണ്ഡം ഉപഗൃഹ്യ കടകോലെടുത്ത് ദധിഭാജനം പാടിതം ഹന്ത തൈർക്കലം തച്ചുടച്ചു കഷ്ടം. നാലാമത്തെ ശ്ലോകം. ഉച്ഛലധ്വനിതമുച്ചകൈസ്തഥാ സന്നിശമ്യ ജനനീ സമാദൃത ത്വദ്യശോ വിസരവദ്ദദർശ സാ സദ്യ ഏവ ദധി വിസ്തൃതം ക്ഷിതൗ. അർത്ഥം: തദാ അപ്പോൾ, ഉച്ചകൈഃ ഉച്ഛലധ്വനിതം ഉറക്കെ പൊങ്ങിയ ശബ്ദം, സന്നിശമ്യ സമാദൃതാ സാ ജനനീ കേട്ടു ഓടി വന്ന ആ അമ്മ, തദ്യശോവിസരവത് നിന്തിരുവടിയുടെ കീർത്തിപ്രസരം പോലെ, സദ്യയേവ ക്ഷിതൗ വിസ്തൃതം ദധി ദദർശ അപ്പോൾ തന്നെ നിലത്ത് പരന്നുകിടക്കുന്ന തൈര് കണ്ടു. അഞ്ചാമത്തെ ശ്ലോകം. വേദമാർഗപരിമാർഗിതം രുഷാ ത്വാമവീക്ഷ്യ പരിമാർഗയന്ത്യസൗ സന്ദദർശ സുഹൃതിന്യുലൂഖലേ ദീയമാനനവനീതമോദവേ. അർത്ഥം: വേദമാർഗപരിമാർഗിതം വേദമാർഗങ്ങളിൽ അന്വേഷിക്കപ്പെടുന്ന, ത്വാമവീക്ഷ്യ നിന്തിരുവടിയെ കാണാഞ്ഞിട്ട്, രുഷാപരിമാർഗയന്തി കോപിച്ച് തിരഞ്ഞു നോക്കിയപ്പോൾ, അസൗ സുഹൃതിനി ആ പുണ്യവതി, ത്വാമുലൂഖലേ ഓദവേ ദീയമാന നവനീതം സന്ദദർശ നിന്തിരുവടിയെ ഉരലിന്മേലിരുന്ന് പൂച്ചയ്ക്ക് വെണ്ണ കൊടുത്തുകൊണ്ടിരിക്കുന്നവനായി കണ്ടു. ആറാമത്തെ ശ്ലോകം. ത്വാം പ്രഗൃഹ്യ ബദഭീതിഭാവനാ ഭാസുരാനന സരോജമാശു സാ രോഷരൂഷിതമുഖീ സഖീ പുരോ ബന്ധനായ രശനാമുപാദതേ. അർത്ഥം: ആശു സാ രോഷരൂഷിതമുഖി ഉടനെ ആ യശോദ കോപം പൂണ്ട മുഖവുമായി, സഖീപുരഃ തോഴിമാരുടെ മുന്നിൽ വെച്ച്, ഭീതിഭാവനാഭാസുരാനന സരോജം ത്വാം പ്രഗൃഹ്യ പേടിയുടെ നാട്യം കൊണ്ട് ശോഭയേറിയ മുഖാരവിന്ദത്തോടു കൂടിയ നിന്തിരുവടിയെ പിടിച്ചു, ബന്ധനായ രശനാം ഉപാദതേ ബത കെട്ടുവാൻ കയറെടുത്തു. കഷ്ടം. ഏഴാമത്തെ ശ്ലോകം. ബന്ധുമിച്ഛതി യമേവ സജ്ജന തം ഭവന്തമയി ബന്ധുമിച്ഛതി സാ നിയുജ്യ രചനാ ഗുണാൻ ബഹൂൻ ദ്വ്യംഗുലോനമഖിലം കിലൈക്ഷത.
അർത്ഥം: അയി അല്ലയോ ഭഗവാനെ, സജ്ജനഃ യം ഏവ ബന്ധുമിച്ഛതി, സജ്ജനങ്ങൾ ഏതൊരുവനെ ബന്ധുവാക്കാൻ ആഗ്രഹിക്കുന്നുവോ, തം ഭവന്തം ബന്ധും ഇച്ഛതി, ആ അവിടുത്തെ ബന്ധിപ്പാൻ ആഗ്രഹിച്ചുകൊണ്ട്, സാ ബഹൂൻ രശനാഗുണാൻ നിയുജ്യ, ആ യശോദ വളരെ കയറുകൾ കൂട്ടിക്കെട്ടിയിട്ടും, അഖിലം ദ്വങ്കുലോനം ഐക്ഷതകില, എല്ലാം രണ്ടു വിരൽ നീളം കുറവായി കണ്ടുവത്രേ. എട്ടാമത്തെ ശ്ലോകം. വിസ്മിതോത്സ്മിത സഖീജനേക്ഷിതാം സ്വിന്നസന്നവപുഷം നിരീക്ഷ്യതാം നിത്യമുക്തവപുരപ്യഹോ ഹരേ ബന്ധമേവ കൃപയാന്വമന്യഥാ. അർത്ഥം: ഹരേ, ഭക്തന്മാരുടെ ദുഃഖം തീർക്കുന്ന ഭഗവാനെ, വിസ്മിതോത്സ്മിത സഖീജനേക്ഷിതാം സ്വിന്നസന്ന വപുഷം താം നിരീക്ഷ്യ, അത്ഭുതം കലർന്ന പുഞ്ചിരിയോടുകൂടി തോഴിമാർ നോക്കി നിൽക്കുന്നു. ദേഹം വിയർത്തു തളർന്നിരിക്കുന്നു. അങ്ങനെയുള്ള ആ അമ്മയെ കണ്ടപ്പോൾ കൃപയാ, കരുണ തോന്നുകയാൽ, ത്വം നിത്യമുക്തവപുഹു അപി, നിന്തിരുവടി ബന്ധം തീരെയില്ലാത്ത സ്വരൂപത്തോടുകൂടിയവനെങ്കിലും ബന്ധമേവ അന്വമന്യഥ അഹോ, ബന്ധനത്തിന് തന്നെ അനുമതി നൽകി. ആശ്ചര്യം. ഒൻപതാമത്തെ ശ്ലോകം. സ്ഥീയതാം ചിരമുലൂഖലേ ഖലേ ത്യാഗതാ ഭവനമേവ സായതാ പ്രാഗുലൂഖലബിലാന്തരേ തദാ സർപ്പിരർപ്പിതമതന്നവാസ്ഥിത. അർത്ഥം: ഖല വികൃതി, ചിരമുലൂഖലേ സ്ഥീയത, കുറേ നേരം ഉരലിൽ കെട്ടുപെട്ടു നിൽക്കൂ, ഇതി സായത ഭവനമേവ ആഗത എന്ന് പറഞ്ഞ് ആ അമ്മ എപ്പോൾ ഭവനത്തിലേക്ക് തന്നെ പോന്നുവോ, തഥാത്വം അപ്പോൾ നിന്തിരുവടി പ്രാക് ഉലൂഖലബിലാന്തരെ അർപ്പിതം സർപ്പിഹി അതൻ അവാസ്ഥിത, മുമ്പ് ഉരലിനുള്ളിൽ സൂക്ഷിച്ചിരുന്ന വെണ്ണ എടുത്തു തിന്നുകൊണ്ടു നിന്നു. പത്താമത്തെ ശ്ലോകം. യദ്യപാശസുഗമോ വിഭോ ഭവാൻ സംയതഃ കിമു സപാശയാനയാ ഏവമാദിദിവിജൈരഭിഷ്ടുതോ വാദനാഥ പരിപാഹി മാം ഗദാത്. അർത്ഥം: വിഭോ, സർവവ്യാപിയായ ഭഗവാനെ, ഭവാൻ അവിടുന്ന് യതി അപാശസുഗമഃ പാശമില്ലാത്തവർക്ക് മാത്രമേ സുലഭനാവുകയുള്ളൂ എങ്കിൽ സ പാശയാ അനയാ കിമു സംയതഃ പാശമുള്ള ഈ യശോദയാൽ എങ്ങനെ ബന്ധിക്കപ്പെട്ടു? ഏവമാദി ദിവിജൈഹി അഭിഷ്ടുതഃ ത്വം എന്നും മറ്റുമായി സ്വർഗവാസികളാൽ സ്തുതിക്കപ്പെട്ട നിന്തിരുവടി വാദനാഥ മാം ഗദാത് പരിപാഹി, ഗുരുവായൂരപ്പ എന്നെ രോഗത്തിൽ നിന്ന് രക്ഷിക്കണേ. ഭാഗവതം ദശമസ്കന്ധം 9-ാം അധ്യായമാണ് ഈ 47-ാം ദശകത്തിൽ സംഗ്രഹിക്കുന്നത്. അതായത് ഒരു ദിവസം ഭഗവാൻ തൈര് കടഞ്ഞുകൊണ്ടിരിക്കുന്ന അമ്മയുടെ അടുക്കൽ ചെന്ന് മുല കുടിക്കാനുള്ള ആഗ്രഹം നിമിത്തം തൈര് കടയുന്നത് തടഞ്ഞ് മടിയിൽ കയറിയിരുന്ന്, അമ്മയുടെ മടിയിൽ കയറിയിരുന്ന് മുല കുടിച്ചു തുടങ്ങി. അങ്ങനെ ഭഗവാന്റെ മുലകുടി പകുതിയായപ്പോൾ, അങ്ങനെ ആസ്വദിച്ച് പാൽ കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ ഭഗവാന്റെ അമ്മ യശോദ അടുപ്പത്ത് കാച്ചിപ്പോകുന്ന പാൽ ഇറക്കി വയ്ക്കുവാൻ വേണ്ടി പെട്ടെന്ന് പോയി. തൻ്റെ രസം മുറിഞ്ഞതുകൊണ്ട്, മുല കുടിക്കുന്നതിൽ പാല് കുടിക്കുന്നതിലുള്ള രസം മുറിഞ്ഞതുകൊണ്ട് കോപാവേശം കൊണ്ട് കടകോലെടുത്ത് തൈർക്കലം തച്ചുടച്ചു. കഷ്ടം. അപ്പോൾ ഉറക്കെ പൊങ്ങിയ ശബ്ദം കേട്ട്, തൈരുകുടം ഉടച്ചപ്പോൾ ഉണ്ടായ ആ ശബ്ദം കേട്ട് ഓടിവന്ന യശോദ ഭഗവാന്റെ കീർത്തിപ്രസരം പോലെ അപ്പോൾ തന്നെ നിലത്ത് പരന്നെടുക്കുന്ന തൈര് കണ്ടു. വേദമാർഗങ്ങളിൽ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന ഭഗവാനെ കാണാഞ്ഞിട്ട് ദേഷ്യം വന്ന് തിരഞ്ഞു നോക്കിയപ്പോൾ ആ പുണ്യവതിയായ യശോദ ഭഗവാനെ ഉരലിന്മേലിരുന്ന് പൂച്ചയ്ക്ക് വെണ്ണ കൊടുത്തുകൊണ്ടിരിക്കുന്നവനായി കണ്ടു. ഉടനെ ആ യശോദ ദേഷ്യം വന്ന മുഖവുമായി തോഴിമാരുടെ മുമ്പിൽ വെച്ച് പേടിയുടെ നാട്യം കൊണ്ട് ശോഭയേറിയ മുഖാരവിന്ദത്തോടുകൂടിയ ഭഗവാനെ പിടിച്ചു കെട്ടുവാൻ കയറെടുത്തു. കഷ്ടം. അല്ലയോ ഭഗവാനെ, സജ്ജനങ്ങൾ ഏതൊരുവനെ ബന്ധുവാക്കാൻ ആഗ്രഹിക്കുന്നുവോ ആ ഭഗവാനെ ബന്ധിപ്പാൻ ആഗ്രഹിച്ചുകൊണ്ട് ആ യശോദ വളരെ കയറുകൾ കൂട്ടിക്കെട്ടിയിട്ടും എല്ലാം 2 വിരൽ മാത്രം നീളം കുറവായി കണ്ടുവത്രേ. ഭക്തന്മാരുടെ ദുഃഖം തീർക്കുന്ന ഭഗവാൻ യശോദ അമ്മ ക്ഷീണിച്ച് തളർന്നത് കണ്ടപ്പോൾ കരുണ തോന്നുകയാൽ ബന്ധം തീരെയില്ലാത്ത സ്വരൂപത്തോടു കൂടിയവനെങ്കിലും ബന്ധനത്തിന് തന്നെ അനുമതി നൽകി എന്നത് ആശ്ചര്യം തന്നെ.
അപ്പോൾ യശോദ വികൃതി കുറേ നേരം ഉരലിൽ കെട്ടുവിട്ടു നിൽക്കൂ എന്ന് പറഞ്ഞ് ഉരലിൽ കെട്ടി അകത്തേക്ക് പോയപ്പോൾ, ഭവനത്തിൻ്റെ അകത്തേക്ക് പോയപ്പോൾ ഭഗവാൻ മുമ്പ് ഉരലിനുള്ളിൽ സൂക്ഷിച്ചിരുന്ന വെണ്ണയെടുത്ത് തിന്നുകൊണ്ട് നിന്നു. സർവവ്യാപിയായ ഭഗവാനെ വിഭോ, അവിടുന്ന് പാശമില്ലാത്തവർക്ക് മാത്രമേ എളുപ്പത്തിൽ കിട്ടുള്ളൂവെങ്കിൽ, ലഭിക്കുള്ളൂവെങ്കിൽ പാശമുള്ള ഈ യശോദയാൽ എങ്ങനെ ബന്ധിക്കപ്പെട്ടു എന്നും മറ്റുമായി സ്വർഗവാസികളാൽ സ്തുതി ചെയ്യപ്പെട്ട ഭഗവാൻ ഗുരുവായൂരപ്പ എന്നെ രോഗത്തിൽ നിന്ന് രക്ഷിക്കണേ.